بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. إن أريد للإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിതം മുഴുവൻ തഖ്വ പുലർത്തണമെന്ന് എന്നോടും നിങ്ങളോടും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ ബാധ്യതയാണ് അവൻ നിരന്തരമായി അറിവ് നേടിക്കൊണ്ടിരിക്കുന്ന ആളാവുക എന്നുള്ളത്. കാരണം നമ്മുടെ വിശ്വാസം, നാം ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നാം ലക്ഷ്യം വെക്കുന്ന അള്ളാഹുവിൻ്റെ സാമീപ്യവും അവൻ്റെ വിശാലമായ സ്വർഗവും അവൻ്റെ തൃപ്തിയും അത് കരസ്ഥമാക്കണമെങ്കിൽ ആ വഴിയിൽ അത് എന്താണ് എന്നറിയാനുള്ള, അള്ളാഹുവിൻ്റെ തൃപ്തി എന്താണ് എന്നറിയാനുള്ള ആ ഒരു കഴിവ് അത് നമുക്കുണ്ടായേ പറ്റൂ. അറിവ്, എല്ലാ അറിവുകളും വാസ്തവത്തിൽ അതിലേക്കാണ് നയിക്കുന്നത്. വാസ്തവത്തിൽ ഇസ്ലാമികമായി നമ്മൾ ചിന്തിക്കുമ്പോൾ ഭൗതികമായ വിജ്ഞാനം, ആത്മീയമായ വിജ്ഞാനം എന്ന വേർതിരിവ് ഇസ്ലാമിൽ ഇല്ല എന്നുള്ളതാണ്. എല്ലാ അറിവുകളും, അത് ഭൗതികമാവട്ടെ, നമ്മൾ ആത്മീയമെന്ന് വിളിക്കുന്ന മതപരമായ അറിവാകട്ടെ, അതൊക്കെ അന്തിമമായി നമ്മൾ എത്തിക്കേണ്ടത് അള്ളാഹുവിനെക്കുറിച്ചുള്ള അറിവിലേക്കാണ്. അതുകൊണ്ടാണ് സൂറത്തു സുമറിലെ 9-ാമത്തെ ആയത്തിൽ അള്ളാഹു ചോദിക്കുന്നുണ്ട്, ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ, അറിയുന്നവനും അറിയാത്തവനും സമമാകുമോ എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. അപ്പോൾ അറിവ് എന്നുള്ളത് അള്ളാഹുവിനെക്കുറിച്ച് അറിയുക, അവൻ്റെ പ്രപഞ്ചത്തെക്കുറിച്ച് അറിയുക, അവൻ്റെ സൃഷ്ടികളെക്കുറിച്ച് അറിയുക, അവൻ്റെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് അറിയുക, ഈ പ്രപഞ്ചത്തിലെ അവൻ്റെ ആയാത്തുകളെക്കുറിച്ച് അറിയുക, ഇതൊക്കെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. അതറിയുന്നവൻ അറിയാത്തവനേക്കാളും മേലെയായിരിക്കും എന്ന് അള്ളാഹു പറയുന്നുണ്ട്. സൂറത്തുൽ അൽ മുജാദല 11-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, യർഫഉല്ലാഹുല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊത്തുൽ ഇൽമ ദറജാത്ത്. നിങ്ങളിൽ നിന്ന് വിശ്വസിക്കുകയും വിജ്ഞാനം നൽകപ്പെടുകയും ചെയ്ത ആളുകളുടെ പദവികൾ നാം ഉയർത്തും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഈ വിശുദ്ധ ഖുർആൻ ആദ്യമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അവതരിപ്പിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഒരു ആവശ്യം തന്നെ വായിക്കുക എന്നുള്ളതാണ്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. സൂറത്തുൽ അലഖിലെ ആദ്യത്തെ 5 ആയത്തുകൾ അറിവിനെക്കുറിച്ച്, വായനയെക്കുറിച്ച്, പേനയെക്കുറിച്ച്, അറിയാത്തത് പഠിപ്പിച്ച നാഥനെക്കുറിച്ച്, ഇതൊക്കെയാണ് സംസാരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മൻ സലക തരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു തരീഖൻ ഇലൽ ജന്ന.
ഒരാൾ വിജ്ഞാനം തേടിയിട്ടുള്ള ഒരു വഴിയിൽ പ്രവേശിച്ചാൽ അള്ളാഹു സ്വർഗത്തിലേക്കുള്ള അവൻ്റെ പാത എളുപ്പമാക്കി കൊടുക്കും. അപ്പോൾ അറിയുക എന്നുള്ളത്, അറിവ് നേടുക എന്നുള്ളത്, വിദ്യ നേടുക എന്നുള്ളത്, അത് ഔപചാരിക വിദ്യാഭ്യാസമാകട്ടെ അനൗപചാരികമായ വഴിയിലൂടെ ആകട്ടെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇന്നത്തെ കാലത്ത് വിജ്ഞാനം, വിദ്യാഭ്യാസം, ഔപചാരിക വിദ്യാഭ്യാസം വളരെ സുപ്രധാനമായൊരു സംഗതിയാണ്. അതായത് ഒരാൾ നന്നായി സ്കൂളിൽ പോയി പഠിക്കുക, ഡിഗ്രി നേടുക, പിന്നെ അതിനപ്പുറത്തേക്ക് ബിരുദാനന്തര ബിരുദവും ഡോക്ടറേറ്റും എന്തൊക്കെയാണോ നമുക്ക് നേടാൻ പറ്റുന്നത് ഔദ്യോഗികമായി, ഫോർമലായി, ഔപചാരികമായിട്ട് അത് നേടാൻ പറ്റുന്നത് ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ടതാണ് ആ വിജ്ഞാനം നമ്മളെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെയും അവൻ്റെ വചനങ്ങളെയും അവൻ്റെ ദൃഷ്ടാന്തങ്ങളെയും അവൻ്റെ യാഥാർത്ഥ്യത്തെയും കുറിച്ച് ആ അറിവിലേക്ക് നയിക്കുന്നതാകണം. ഒരാൾ മെഡിസിൻ പഠിക്കുന്നതാകട്ടെ, അയാൾ എൻജിനീയറിങ് പഠിക്കുന്ന ആളാകട്ടെ, ലോ പഠിക്കുന്ന ആളാകട്ടെ, സിവിൽ സർവീസിന് പഠിക്കുന്ന ആളാകട്ടെ, സയൻസിൻ്റെ വിവിധ വശങ്ങൾ, ജിയോഗ്രഫിയോ അസ്ട്രോണമിയോ എന്തോ ഏത് വിഷയം, ഫിസിക്സോ കെമിസ്ട്രിയോ, ഇതൊക്കെ പഠിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അവനെ സംബന്ധിച്ച് അവൻ ഈ പ്രപഞ്ചത്തിലെ ഈ വിജ്ഞാനമൊക്കെ കരസ്ഥമാക്കുമ്പോൾ അത് അള്ളാഹു പഠിപ്പിച്ചതാണ്, അള്ളാഹുവിൻ്റെ വിജ്ഞാനങ്ങളാണ് എന്ന ഒരു ഓർമ്മ അവൻ്റെ മനസ്സിലുണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വ അല്ലമഹു, നിങ്ങളിൽ ഏറ്റവും ഉത്തമരാണ് ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവർ എന്ന് പറഞ്ഞാൽ അതൊരു ഖുർആനിനെ സംബന്ധിച്ച് നമുക്കറിയാം അതൊരു അള്ളാഹുവിൻ്റെ വചനമാണ്, അള്ളാഹുവിൻ്റെ വചനങ്ങളാണ് അതിലുള്ളത്. മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളാണ്. ഈ പ്രപഞ്ച ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച്, ഈ മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച്, രാപ്പകലുകൾ മാറി മാറി വരുന്നതിനെക്കുറിച്ച്, സമുദ്രത്തെക്കുറിച്ച്, പർവ്വതങ്ങളെക്കുറിച്ച്, ഭൂമിയെക്കുറിച്ച്, ആകാശങ്ങളെക്കുറിച്ച് ഒക്കെ അള്ളാഹു മനുഷ്യൻ അതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിങ്ങൾ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാനും അതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊള്ളാനും ആവശ്യപ്പെടുന്ന ഒരു വേദഗ്രന്ഥമാണ് ഖുർആൻ. അതിനെക്കുറിച്ച് പഠിക്കുക, അത് മനസ്സിലാക്കുക, ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ അനിവാര്യമായിട്ടുള്ള സംഗതിയാണ്. ഏതുതരം വിജ്ഞാനവും അന്തിമമായി നമ്മളെ നയിക്കേണ്ടത് അള്ളാഹുവിൻ്റെ ഈ യഥാർത്ഥ അറിവിലേക്കായിരിക്കണം എന്ന് പറഞ്ഞാൽ വെറുമൊരു പാരായണം കൊണ്ടോ അത് മനഃപ്പാഠമാക്കുന്നത് കൊണ്ടോ ഒരു വിജ്ഞാനം പൂർണ്ണമാകുന്നില്ല. മറിച്ച് അത് പ്രാക്ടിക്കലായി, പ്രായോഗികമായി നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ പ്രായോഗികവൽക്കരിക്കുമ്പോഴാണ് അത് ഏറ്റവും നല്ല വിജ്ഞാനമാകുന്നത്. അപ്പോൾ വിജ്ഞാനം ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ വിജ്ഞാനം നേടുന്നതിന്, അറിവ് നേടുന്നതിന് അനിവാര്യമായി വേണ്ട ചില ഉപാധികളെക്കുറിച്ചാണ് ഇനി നമ്മൾ സംസാരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒന്നാമത്തെ ഒരു സംഗതി, നമ്മുടെ ഈ വിജ്ഞാനം നേടുക എന്നുള്ളത് അത് നമ്മളുടെ ഔപചാരികമാകട്ടെ അനൗപചാരികമാകട്ടെ ബൗദ്ധികമാകട്ടെ ആത്മീയമാകട്ടെ, നമ്മൾ ഈ വിളിക്കുന്ന ഇത്തരം വിഭജനങ്ങളൊന്നും നമുക്ക് ദീനിൽ പരിചയമില്ലാത്തതാണ്. പക്ഷേ സൗകര്യത്തിന് വേണ്ടി നമ്മളത് അങ്ങനെയാണെന്ന് വെക്കുക. എങ്കിലും ഏത് അർത്ഥത്തിലും നമുക്ക് അനിവാര്യമായിട്ട് വേണ്ടതാണ് ഒന്നാമതായിട്ട് ആ വിജ്ഞാനം നേടുക, അതിനുവേണ്ടി പുറപ്പെടുക, അതിനുവേണ്ടി സ്കൂളിൽ പോകുന്നതാകട്ടെ യൂണിവേഴ്സിറ്റികളിൽ പോകുന്നതാകട്ടെ, അല്ലെങ്കിൽ നമ്മൾ അനൗപചാരികമായിട്ട് ഇന്ന് വ്യത്യസ്ത മാർഗങ്ങൾ ഉപയോഗിച്ച് ഓൺലൈൻ കോഴ്സിലൂടെയോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് ഉപയോഗപ്പെടുത്തി ഇപ്പോഴത്തെ കാലത്ത് AI ഉപയോഗപ്പെടുത്തിയിട്ട് നേടുന്ന വിജ്ഞാനമാകട്ടെ, അതിനൊക്കെ ആത്മാർത്ഥമായിട്ടൊരു നിയ്യത്തുണ്ടാവുക. അത് അള്ളാഹുവിന് വേണ്ടി മാത്രം, അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ ഈ വിജ്ഞാനം നേടുന്നത്, അവനിലേക്ക് എന്നെ എത്തിക്കുന്ന വിജ്ഞാനമാണ് ഞാൻ നേടുന്നത് എന്ന ഒരു ബോധമുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു അറിവ് നേടലായിട്ട് മാറുന്നു, ഒരു വിദ്യാഭ്യാസമായിട്ട് മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആത്മാർത്ഥമായ ഉദ്ദേശം, നിയ്യത്ത്, അത് അള്ളാഹുവിന് വേണ്ടി മാത്രമാക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു സംഗതി, നാം പിന്നെ വിനയാന്വിതരും അഹങ്കാരമില്ലാത്തവരുമാവുക എന്നുള്ളതാണ്. അതായത് പലപ്പോഴും കുറച്ചൊക്കെ വിജ്ഞാനം നേടിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മളിന്ന് കാണുന്ന ഒരു പ്രവണത, അതില്ലാത്തവരെ നിന്ദിക്കുകയും അതില്ലാത്തവരെ മോശമായി കാണുകയും കുറച്ച് കാണുകയും ഒക്കെ ചെയ്യുക എന്നുള്ളത് ഒരു സ്വാഭാവികമായ ഒരു പരിണതിയായിട്ട് നമ്മൾ, അല്ലെങ്കിൽ വിജ്ഞാനം നേടുന്നവരുടെ ഒരു അത്തരമൊരു അവസ്ഥയായിട്ട് നമ്മൾ കാണാൻ സാധിക്കും. ഇതിനകത്ത് നമുക്ക് ധാരാളം പിന്നെ ഉദാഹരണങ്ങൾ, ചരിത്രത്തിൽ നിന്നൊക്കെ ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി, അതുപോലെ തന്നെ ഇമാം ബുഖാരി, അവരുടെയൊക്കെ ജീവിതത്തിൽ അവർ ഈ വിജ്ഞാനം നേടാൻ വേണ്ടി എത്രയൊക്കെ തങ്ങളുടെ പിന്നെ തങ്ങൾ വിനയാന്വിതരായിരുന്നു, ആ മാർഗത്തിൽ എത്രത്തോളം താഴ്ന്നു പോയിരുന്നു എന്ന് കാണാൻ സാധിക്കും. ഇമാം ഷാഫിയെ അദ്ദേഹത്തിൻ്റെ മാതാവ് ഏറ്റവും നല്ല വസ്ത്രം ധരിപ്പിച്ച് ഏറ്റവും നല്ല വിശുദ്ധമായൊരു അവസ്ഥയിലാണ് വിജ്ഞാനത്തിന് പറഞ്ഞയച്ചിരുന്നത്. എന്നിട്ട് അവർക്ക് ആ മാതാവ് ഇമാം ഷാഫിയോട് പറഞ്ഞിരുന്നത്, നീ വിജ്ഞാനം നേടുന്നതിന് മുമ്പ് നീ പഠിക്കേണ്ടത് വിജ്ഞാന സദസ്സിൻ്റെ മര്യാദകളെക്കുറിച്ചാണ്. അവിടെ നിൻ്റെ ഗുരുനാഥനെ ബഹുമാനിക്കാനും സഹപാഠികളെ ആദരിക്കാനും അവരോട് ഏറ്റവും നല്ല രൂപത്തിൽ പെരുമാറാനുമൊക്കെയുള്ള ഒരു അത്തരമൊരു സ്വഭാവ സവിശേഷത നിനക്കുണ്ടായിരിക്കണം. അത്തരം മര്യാദകളാണ് നീ ആദ്യമേ പഠിക്കേണ്ടത് എന്ന് അദ്ദേഹത്തോട് പറയുന്നത്. അതുപോലെ തന്നെ ഇമാം ഷാഫി അദ്ദേഹം പറയുന്നതായിട്ട് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്, മാ നാളർത്തു അഹദൻ ഖത്ത് ഇല്ലാ ഉബാലി അൻ യുവഫഖനില്ലാ ഔ യഖ്ദുലനി വമസ്തഹ്ലൽതു അൻ ഉജാദില അഹദൻ ഇല്ലാ ഫീമാ ലില്ലാഹി ഫീഹി റിളാ. ഞാൻ ആരുമായിട്ടും തർക്കിക്കുകയോ ആരെങ്കിലും എൻ്റെ അള്ളാഹു എന്നെ വിജയിപ്പിക്കുകയും മറ്റവനെ പരാജയപ്പെടുത്തണം, ഇങ്ങനെ ഞാനൊരു അർത്ഥത്തിൽ ഒരിക്കലും നിന്നിട്ടില്ല. ഒരാളുമായിട്ട് തർക്കിച്ച് അവനെ പരാജയപ്പെടുത്തണം, എന്നിട്ട് ഞാൻ ജയിക്കണം എന്ന് ഞാൻ എൻ്റെ വിജ്ഞാനത്തിൻ്റെ വഴിയിൽ നിന്നിട്ടില്ല. മറിച്ച് ഞാൻ ആരോടെങ്കിലും തർക്കിക്കുന്നുണ്ടെങ്കിൽ പലപ്പോഴും ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുക, ആരുമായിട്ടെങ്കിലും ഡിബേറ്റ്, ഒരു വാദപ്രതിവാദം നടത്തുന്നുണ്ടെങ്കിൽ അള്ളാഹുവിൽ അതിൽ തൃപ്തി ഉണ്ടാകണം. ഞാൻ പരാജയപ്പെട്ടാൽ പോലും എനിക്ക് അതിൽ നിന്ന് വിജ്ഞാനം കിട്ടണം, സത്യം വിജയിക്കണം എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി അല്ലാതെ ഞാൻ ഒരർത്ഥത്തിലും പിന്നെ ഈ ഒരു തർക്ക വിതർക്കങ്ങളിലേക്ക് വിജ്ഞാനത്തിൻ്റെ വിഷയത്തിൽ പോയിട്ടില്ല എന്ന് ഇമാം ഷാഫി പറയാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ വിജ്ഞാനത്തിന് വളരെ സുപ്രധാനമായി വേണ്ട മൂന്നാമത്തെ ഒരു ഗുണമാണ് നമ്മൾ അതിനുവേണ്ടി സൊബർ കാണിക്കുക. സൊബറു മുസാബറ എന്ന് പറഞ്ഞാൽ പരമാവധി അതിനെ വിജ്ഞാനം നേടുന്നതിന് വേണ്ടിയിട്ടുള്ള ക്ഷമ, അതിനു വേണ്ടിയിട്ടുള്ള നിരന്തരമായ അധ്വാനം. പലപ്പോഴും ആളുകൾക്ക് ഒരു ഔപചാരികമായ വിദ്യാഭ്യാസമൊക്കെ നേടുന്നതിൽ നിന്ന് അവരെ തടയുന്നത് അതാണ്. പെട്ടെന്ന് ഫലം വേണം, അതില്ലാത്ത പക്ഷം ആളുകളത് ഉപേക്ഷിച്ചു പോകും. ഉന്നതമായ ഡിഗ്രിയും അതുപോലെ ഉന്നതമായ യോഗ്യതകളൊക്കെ തേടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉറക്കമൊഴിഞ്ഞിരുന്ന് പഠിക്കുക, അതിനുവേണ്ടി ധാരാളമായിട്ട് ക്ഷമ കൈക്കൊള്ളുക, നിരന്തരം പരിശ്രമിക്കുക, ഇതൊക്കെ വളരെ അനിവാര്യമായ സംഗതിയാണ്. അവിടെ വരുന്ന വീഴ്ചകളാണ് നിരന്തരമായി പരിശ്രമിക്കാനുള്ള, കൺസിസ്റ്റൻ്റായിട്ട് എഫേർട്ട് എടുക്കാനുള്ള ഒരു പിന്നെ മടിയാണ് പലപ്പോഴും ആളുകളെ ഉന്നതമായ വിദ്യാഭ്യാസം തേടുന്നതിൽ നിന്ന് തടയുന്നത് എന്ന് കാണാൻ സാധിക്കും. നാലാമതായി വേണ്ട ഒരു സംഗതിയാണ് അധ്യാപകരെ ബഹുമാനിക്കുക, ആദരിക്കുക. അത് ഏത് തരത്തിലുള്ള അധ്യാപകരാകട്ടെ, സ്കൂളിൽ നമ്മൾ പഠിക്കുമ്പോൾ വ്യത്യസ്ത ക്ലാസ്സുകളിൽ, യൂണിവേഴ്സിറ്റികളിലോ അതല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് അനൗപചാരികമായ വിദ്യാഭ്യാസം നമ്മൾ നേടുമ്പോൾ നമുക്ക് വിദ്യ പറഞ്ഞു തരുന്ന ആരാകട്ടെ അവരെ ആദരിക്കുക, അവരെ ബഹുമാനിക്കുക എന്നുള്ളത് വളരെ സുപ്രധാനമായ സംഗതിയാണ്. പിന്നെ ഒരു സംഗതിയാണ് നമ്മൾ നമ്മുടെ സമയത്തെ ഏറ്റവും ഫലപ്രദമായ രൂപത്തിൽ വിനിയോഗിച്ചുകൊണ്ടായിരിക്കണം. ഇന്നത്തെ കാലത്ത് മനുഷ്യർ ഒരുപാട് ഡിസ്ട്രാക്റ്റഡാണ്. അവരെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥ വിജ്ഞാനം തേടുന്നതിന് ഇപ്പോൾ ഒരു സംഗതിയെക്കുറിച്ച് പറയാറുണ്ട്, പലപ്പോഴും ആളുകൾ ഈ ഔപചാരികമായ വിദ്യാഭ്യാസം നേടുന്നിടത്തോ അനൗപചാരിക വിദ്യാഭ്യാസം നേടുന്നിടത്തൊക്കെ അവർക്ക് പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വീഴ്ച എന്ന് പറയുന്നത് പല സംഗതികളിലേക്കും മനസ്സ് ചിതറിപ്പോകുന്നു. ഏതെങ്കിലും ഒരു തനിക്ക് പാഷനുള്ള, തനിക്ക് വേണ്ടുന്ന, താൻ താല്പര്യപ്പെടുന്ന ഒരു വിഷയത്തിൽ ഫോക്കസ് ചെയ്ത് പ്രവർത്തിക്കുന്നതിന് പകരം ആ വിഷയത്തിൽ വിദ്യ നേടി അതിലേറ്റവും ഉയർന്ന ആളാകുന്നതിന് പകരം ഒരുപാട് വിഷയങ്ങളിലേക്ക് ചിതറിപ്പോയി അവസാനം അതും ഇല്ല ഇതുമില്ല എന്നൊരവസ്ഥയിലേക്ക് ആളുകൾ എത്തുക എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. അത് വളരെ സുപ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. നമ്മുടെ സമയത്തെ വിദ്യാഭ്യാസത്തിന്, അത് ഔപചാരികമായിട്ടുള്ള വിദ്യാഭ്യാസത്തിനായിട്ട് നമുക്ക് ലഭിക്കുന്ന സമയം വളരെ പരിമിതമാണ്. അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് പിന്നെ വളരെ ഉയർന്ന ഡിഗ്രിയും ഒക്കെ എടുത്ത് പുറത്തു വരിക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം അതുകൊണ്ട് ആ ഒരു ലക്ഷ്യം നേടുന്നതിന് വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള, ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഫോക്കസ്ഡ് ആയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തുക എന്നുള്ളത് വളരെ അനിവാര്യമാണ്.
അതുപോലെ തന്നെ നിരന്തരമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. റബ്ബി സിദ്നി ഇൽമ. ഇത് ഖുർആനിൽ തന്നെ അള്ളാഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെട്ടൊരു സംഗതിയാണ്. അള്ളാഹുവെ, എനിക്ക് നീ എൻ്റെ വിജ്ഞാനം വർദ്ധിപ്പിച്ച് തരണമേ എന്നുള്ളത് അതൊരു വിനയത്തിൻ്റെ കൂടി ഭാഗമാണ്. അതായത് എനിക്ക് അള്ളാഹു പഠിപ്പിച്ച് തന്നതേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് എനിക്ക് മറ്റൊന്നുമില്ല എന്നത് വളരെ സുപ്രധാനമായ സംഗതിയാണ്. ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു റഹ്മഹുല്ല അദ്ദേഹം തൻ്റെ ശിഷ്യന്മാരോട് പറയാറുണ്ടായിരുന്നു, ഇന്നമാ തഅല്ലംനാ ലിനഅലം വലൗലാ അന്നല്ലാഹ അല്ലംന മാ അലിംന. തീർച്ചയായിട്ടും നമ്മൾ പഠിക്കുന്നത് അറിയാൻ വേണ്ടിയിട്ടാണ്, അള്ളാഹു നമ്മളെ പഠിപ്പിച്ചതല്ലാത്ത മറ്റൊരു അറിവും നമുക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ജീവിതത്തിൽ ആ ഒരു അറിവ് നേടുന്നതിനും അത് ഉപകാരപ്പെടുന്നതിനും പ്രായോഗികമായി ജീവിതത്തിൽ കൊണ്ടുവരുന്നതിനുമുള്ള നമ്മുടെ പരിശ്രമങ്ങളായിരിക്കണം അന്തിമമായിട്ട് വിശ്വാസത്തെ അല്ലെങ്കിൽ നമ്മുടെ വിജ്ഞാനത്തെ ഏറ്റവും ഫലപ്രദമാക്കുന്നത്, നമുക്ക് ഏറ്റവും ഉപകാരപ്രദമാക്കുന്നത് അതാണ്. ആ അർത്ഥത്തിലുള്ള വിജ്ഞാനം നേടാൻ, വിദ്യ നേടാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് എന്നെയും നിങ്ങളെയും തുടക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.